ചേട്ടൻ എന്താ ഇങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് സന്തോഷിക്കുന്നേ? പറ.
ഞാൻ സന്തോഷിച്ചല്ല മോളെ, കരഞ്ഞതാ.
സന്തോഷം.
എക്സ്പ്രഷൻ ഇടാൻ അറിയാത്തവന്റെ വിഷമം നോക്ക് പറഞ്ഞാ മനസ്സിലാവൂല മോളെ. പിഷാരടി, എൻ്റെ വീടിന് തൊട്ടടുത്തൊരു മെഡിക്കൽ ക്യാമ്പ് ഉണ്ടായിരുന്നു.
ആ ആ
ഞാൻ അവിടെ പോയി പരിശോധിച്ചു.
സൗജന്യ മെഡിക്കൽ ക്യാമ്പല്ലേ?
ആ, എങ്ങനെ മനസ്സിലായി?
അല്ല, തങ്ങൾ പൈസ കൊടുത്തിട്ട് എവിടെയും പോകുന്ന എനിക്കൊരു തോന്നലും ഇല്ല.
അവിടെ ചെന്ന് പരിശോധിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ഒരാഴ്ചയും കൂടി ഉള്ളൂന്ന്.
അല്ല, സാധാരണ ക്യാമ്പൊക്കെ ഒന്നോ രണ്ടോ ദിവസമല്ലേ ഉണ്ടാവുള്ളൂ.
ആ അതെ
ഇതെന്താ ഒരാഴ്ചത്തെ ക്യാമ്പ്?
ക്യാമ്പല്ല, ഞാൻ ഒരാഴ്ചയും കൂടി ജീവിച്ചിരിക്കുള്ളൂ.
പിന്നെ
ആ ഷോടാ, എന്തു പറ്റിയതാ?
എൻ്റെ എൻ്റെ കിഡ്നിയും ക്രിക്കയും നഷ്ടപ്പെട്ടു.
ചേട്ടാ, കിഡ്നിയും വൃക്കയും ഇതൊന്നും അറിയില്ലേ?
ആ ആ എല്ലാം കൃത്യമായിട്ട് പറയാൻ ഞാനൊരു ആങ്കറല്ല, പച്ച മനുഷ്യനാ മോളെ. പിഷാരടിക്കറിയോ, ഇതറിഞ്ഞ ശേഷം എൻ്റെ ഭാര്യ ഫേസ്ബുക്കിൽ മാരീഡ് എന്നുള്ളത് മാറ്റി സിംഗിൾ എന്നാക്കിയവള്.
എന്താ?
ഷോ
ഷോ,
ആ, അത് പോട്ടെ നോക്കാം. സഹിക്കാൻ പറ്റാത്ത വേറെ കാര്യമുണ്ട്. ഞാൻ വരുന്നതിന് മുമ്പായിട്ട് ഞാൻ അലമാര തുറന്നു നോക്കിയപ്പോ അതിലൊരു വിധവാ പെൻഷന്റെ ഫോം ഇരിക്കണ പിഷാരടി. പിന്നെ ആകെയുള്ളൊരു സമാധാനം, സ്വത്തിന്റെ കാര്യത്തിൽ എൻ്റെ മക്കൾ തമ്മിൽ ഒരിക്കലും കലഹിക്കില്ല.
അവർ തമ്മിൽ നല്ല ഐക്യത്തിലാണല്ലേ?
അതല്ല, എൻ്റെ അച്ഛനായിട്ടുണ്ടാക്കിയത് മുഴുവൻ ഞാനായിട്ട് നശിപ്പിച്ചില്ലേ, പിന്നെ എന്തെടുത്ത് വെച്ച് എൻ്റെ മക്കൾ കലഹിക്കാനാണ്?
ആ
ഇപ്പം നിങ്ങളൊന്നും ഉണ്ടാക്കിയില്ലേ?
അതല്ലേ രണ്ട് മക്കള്. പിന്നെ നല്ലവനായ പിഷാരനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഇപ്പം എന്താ പറഞ്ഞേ?
കാര്യം പറയാനുണ്ട്
അതിനു മുമ്പ്
പിഷാരടിയോടൊരു കാര്യം പറയാനുണ്ട്.
മൊത്തത്തിൽ പറ.
പിഷാരടിയോടൊരു കാര്യം പറയാനുണ്ട്.
നല്ലവനായെന്ന് പറഞ്ഞില്ലേ?
അയ്യോ, അത് ഞാൻ അറിയാണ്ടിട്ട് പോയതാണ്, ക്ഷമിക്കണം, സോറി, ഇനി ഞാൻ ആവർത്തിക്കില്ല. പിഷാരടിയോട് ഞാൻ എന്തോരം ക്രൂരതയാണ് ഈ വേദിയിലൊന്ന് കാണിച്ചതെന്ന് അറിയാമോ? എന്തോരം ക്ഷമിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഞാൻ പിഷാരനോട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് അതിന് പ്രായശ്ചിത്തമായിട്ട് പിഷാരടി എന്നൊരു ഇടി ഇടിക്കണം. ഇടിക്കൂലേ?
ഇന്നലെ വരെ അതെൻ്റെ ഒരു ആഗ്രഹമായിരുന്നു.
ആ ആ ഇന്നെൻ്റെ ഒരു ആവശ്യമായിട്ട് മാറിയേക്കണ.
അല്ല, നിങ്ങൾ ഒരാൾ ഇല്ല, ഞാനത് ചെയ്യില്ല. ഇങ്ങനൊരു അവസ്ഥയിൽ നിങ്ങളെ ഇടിക്കാൻ
ഒന്ന് പറഞ്ഞു കൊടുക്ക്
അല്ല പിഷാരടി, പുള്ളി എന്തായാലും ഒരാഴ്ച എന്നിങ്ങനെ പറയുന്നുണ്ടല്ലോ. അസുഖം വന്ന ഒരാളുടെ ഒരു ആഗ്രഹം നമ്മൾ സാധിച്ചു കൊടുക്കുന്നു, അത്രേ ഉള്ളൂ.
അല്ല, ഒരാഴ്ചക്കകം മരിക്കുമെന്ന് എന്നോട് പുള്ളി, നിങ്ങൾ ചെയ്ത ക്രൂരതകൾക്ക് ഞാൻ നിങ്ങളോട് ക്ഷമിച്ചാ പോരെ?
വേണ്ട,
പിഷാരടി, എന്നെ ഇടിക്കണം, എന്നെ ഇടിക്കണം.
ഞാൻ ക്ഷമിച്ചിരിക്കുന്നു.
ഒരു ഒരു ഒരിടി
ചെയ്തു കൊടുക്ക്,
ആ
ഇല്ല, ഞാൻ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു ചേട്ടാ.
ഒരിടി എന്നെ ഇടിച്ചില്ലെങ്കിൽ എൻ്റെ ആത്മാവ് അല്ലേ?
ചെയ്തു കൊടുക്ക്.
ഏ ഡയാന, ഞാൻ എന്ത് ചെയ്യണം ഡയാന?
ചെറുതായിട്ടെങ്കിലും.
ആഗ്രഹം പറഞ്ഞതല്ലേ, ചെയ്തോ ചേട്ടാ, കേട്ടോ.
പറയില്ലേ? ആ
ഒരു നിങ്ങളെല്ലാവരും അങ്ങനെ പറയണേ ഞാൻ ചെയ്യാം.
ആ.
സന്തോഷമായിട്ടിരിക്കണം നിങ്ങൾ കേട്ടോ, ഒരു ടെൻഷനും വേണ്ട.
ആ ആ ഇടി
ഇനിയുള്ള ദിവസങ്ങൾ സന്തോഷമായിട്ടിരിക്കുക.
ആ
എത്ര നിങ്ങളുടെ എല്ലാ സന്തോഷങ്ങളും ആഗ്രഹങ്ങളും നടത്തിയിട്ട് വേണം കേട്ടോ.
ആ
നിങ്ങൾ ചോദിച്ചുകൊണ്ട്
ഇടിക്കും പിഷാരടി, മടിക്കാണ്ട് ഇടിക്കും. ഇടിച്ചോളൂ, ഞാൻ നിന്ന് തരാം. എന്തിനാ പേടിക്കണേ? ഒരാഴ്ചയല്ലേ ഉള്ളൂ, ഞാൻ ഇടിച്ചു മറിക്കുന്ന.
ഇതെന്താണ് കാണിക്കണേ? ഞാൻ നിന്നെ തൊട്ടല്ലേ ഉള്ളൂ. ഞാൻ വെറുതെ ഒന്ന് തൊട്ടേ. ഞാൻ ഞാൻ നിങ്ങളെ ഞാൻ ചുമ്മാ പുള്ളിനെ ഇങ്ങനെ തൊട്ടേ ഉള്ളൂ. ഞാൻ ഇടിച്ചിട്ടില്ല, ഞാൻ ഇടിച്ചിട്ടില്ല. ഞാൻ പുള്ളിനെ ജസ്റ്റ് പുള്ളി പറഞ്ഞുകൊണ്ട് പുള്ളിനെ ഒന്നിങ്ങനെ ഞാൻ തൊട്ടല്ലേ ഉള്ളൂ. അങ്ങനെ തൊട്ടാ അത്രയും വേദനിക്കേണ്ട ആവശ്യമില്ല.
സുഹൃത്തുക്കളെ, നിങ്ങൾ എല്ലാവരും കണ്ടില്ലേ എന്നോട് ഇടിച്ചത്? ഇനി ഒരാഴ്ചക്കുള്ളിൽ ഞാൻ ചാവും. സത്യം ഈ സമൂഹത്തിനോടൊക്കെ നിങ്ങൾ വിളിച്ചു പറയണം, പിഷാരടിയാണ് എന്നെ ഇടിച്ച് കൊന്നെന്നുള്ളത്. ചത്താലും നിന്നെ വെറുതെ വിടൂല,
എടോ, ഞാൻ തന്നെ ഒന്ന് തൊട്ടല്ലേ ഉള്ളൂ, തൊട്ടല്ലേ ഉള്ളൂ.
വിടൂല.